ഇനി നമ്മൾ കൈത്തറിശാലയിൽ കസവ് നെയ്യുന്ന കലാവതിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്.
ഞങ്ങൾ കണ്ട് വളർന്നതൊക്കെ ഇതിനോട് തന്നെയാണ്. നെയ്ത്തിൻ്റെ.
അപ്പൊ ചിറ്റൂരും നിങ്ങൾ കന്നഡ ഭാഷ അവിടെയുണ്ട്.
ആ അതെ അതെ, കന്നഡ തന്നെ അവിടെയുണ്ട്. പാലക്കാട് ജില്ല ഒരുപാട് സ്ഥലത്ത്, കല്ലഞ്ചിറ, പിന്നെ കരിമ്പുഴ, നെമ്മാറ, അങ്ങനെ പല സ്ഥലങ്ങളുണ്ട് ഞങ്ങളുടെ സമുദായക്കാർ. ഇവിടെ തിരുവില്ല, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ kuthampully മാത്രമേ ഉള്ളൂ കന്നഡ സമുദായമായിട്ട്. ബാക്കി പാലക്കാടാണ് അധികം ഉള്ളത്. പിന്നെ തമിഴ്നാട്ടിൽ ഒരുപാടുണ്ട്. അതൊക്കെ പിന്നെ കളർ സാരിയാണ് അവിടെ അധികം നിന്ന്, പട്ടും കളർ സാരികളായിട്ടാണ് അവിടെ നിന്നത്.
ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത്
കഞ്ഞിവെള്ളം, അത് കഞ്ഞിവെള്ളം.
കഞ്ഞിവെള്ളത്തില്.
ആ, എന്നാലേ അതിൻ്റെ പശ നമുക്ക് കിട്ടുള്ളൂ. കുതിർന്ന് വരണം. 4 ദിവസമൊക്കെ ഇത് കുതിരണം. അപ്പോഴേ നമുക്ക് നെയ്യുമ്പോൾ നല്ല സ്മൂത്ത് കിട്ടില്ല. അല്ലെങ്കിൽ ഇത് ഊരിപ്പോരും. ഇത് പഞ്ഞി വരുമല്ലോ, കോട്ടൻ്റെ പ്യൂർ കോട്ടൺ ആണല്ലോ, അപ്പോൾ അതിൻ്റെ പഞ്ഞി വരും. അപ്പോൾ അത് ഒതുങ്ങാനാണ് നമ്മൾ കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ പശയിൽ വെള്ളം കൂട്ടിയിട്ട് ഒഴിച്ച് വയ്ക്കുക. അപ്പം നല്ല സ്മൂത്ത് കിട്ടും.
ഇതിനെ വിളിക്കുന്നത് ഊടെന്നാണ്. തറികളിൽ ഉപയോഗിക്കാനാണ് ഊടുപയോഗിക്കുന്നത്. പാവിൽ വിലങ്ങനെ നെയ്യുന്ന നൂലുകളാണ് ഊടുകൾ. ഇങ്ങനെ ഊടുകൾക്കാവശ്യമായ വലിപ്പത്തിലേക്ക് വലിയ നൂലുണ്ടകളിൽ നിന്ന് നൂൽ ചുറ്റിയെടുക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ കലാവതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചുറ്റിയെടുത്ത നൂൽ 4-5 ദിവസം കഞ്ഞിവെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം. ഇതാണ് കലാവതിയുടെ വീടിനോട് ചേർന്നുള്ള ചായ്പിലൊരുക്കിയ തറി. ഇങ്ങനെ നീളത്തിൽ ഒരുക്കിയ നൂലുകളെ വിളിക്കുന്ന പേരാണ് പാവ്. ഒരു പാവിൽ 6 സാരികൾ ഉണ്ടാകും. ഓരോ സാരിയും ബ്ലൗസ് സഹിതം 6.5 മീറ്റർ. ഓരോ പാവും നെയ്തെടുക്കാൻ ഏതാണ്ട് 10 ദിവസം ചെലവാകും.
നൂല് മാറ്റി കൊടുക്കാൻ ചേച്ചി.
ആ, അത് കസവ് ഡിസൈൻ വരണല്ലോ, മാറ്റി.
കസവ് കഴിഞ്ഞപ്പോ അത് മാറ്റി.
മാറ്റിയിട്ട് സാധാരണ.
ഓരോ ഇഞ്ചിനും ഇത് മാറ്റണം.
ആ ഒരു ഇഞ്ച് എങ്ങനെ മനസ്സിലാവും?
ആ ടേപ്പുണ്ട്. ഞാൻ പിന്നെ എനിക്കൊരു നോട്ടം കൊണ്ട് എനിക്ക് മനസ്സിലാവും.
ആ, അറിയും.
ഇതുണ്ടോ, കറക്റ്റായിട്ടുണ്ടാവും. ഇതാ ഞാൻ ഇത് എനിക്ക് അതിൻ്റെ കണക്ക് കണ്ണിൽ നോക്കിയാൽ അറിയും. അപ്പോൾ അത് ടേപ്പ് ഞാൻ വെക്കില്ല, അറിയാം.
സാരി നെയ്യുക എന്നത് കൈകൊണ്ടും കാലുകൊണ്ടും ഒരേപോലെ പ്രവർത്തിപ്പിക്കേണ്ട തൊഴിലാണ്. കാലുകൾ കൊണ്ട് ഇതേപോലെ ചവിട്ടുമ്പോൾ മുകളിലുള്ള നൂലുകൾ താഴേക്കും മുകളിലേക്കും നീങ്ങുന്നു. ഇതിനൊപ്പം കൈകൾ കൂടി ചലിപ്പിച്ച് നാടാവ് എന്ന് ഇവർ വിളിക്കുന്ന ഓടങ്ങൾ വിലങ്ങനെ കടത്തിവിടുന്നു.
നമ്മൾ ആവശ്യപ്പെടുന്ന ഏത് ഡിസൈനിലും എത്ര വലിയ കരയോടുകൂടിയും സാരികൾ നെയ്തു തരാൻ ഇവർക്ക് കഴിയും.
കൊണ്ട് നമ്മൾ കളർ ആവശ്യപ്പെടും. ഓരോ ഏത് കളർ വേണമെങ്കിലും നമുക്ക് പറഞ്ഞാൽ നമ്മളതും ചെയ്തു കൊടുക്കാം. അതുപോലെ തന്നെ ടിഷ്യൂ സാരീസാണ്. ടിഷ്യൂ സാരീസിൽ ഇത് സൈഡൊക്കെ ഒരു കളർ വെച്ചിട്ടും അതേപോലെ തന്നെ നമ്മുടെ കരയിലുമൊക്കെ ഇങ്ങനെ കളർ ചോദിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് അത് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്താ ഇപ്പോൾ എല്ലാ വെറൈറ്റിയും ഡിസൈനോട് കൂടിയിട്ടുള്ള എന്താ ടെമ്പിൾ ഡിസൈന്, നമുക്ക് പീകോക്കിൻ്റെ ഡിസൈൻ, ഏത് ഡിസൈനും വേണമെങ്കിൽ.
ഇങ്ങനെ നമ്മൾ ആവശ്യപ്പെടുന്ന ഡിസൈനുകൾ എന്തും അവർ ചെയ്തു തരും. ഇങ്ങനെ ഡിസൈനുകൾ തയ്യാറാക്കാൻ മാത്രം ആളുകളുണ്ട്. കമ്പ്യൂട്ടറിൽ സെറ്റ് ചെയ്ത ഡിസൈനുകൾ പിന്നീട് കട്ടിക്കടലാസുകളിൽ തുളകളായി അവർ ഡിസൈൻ ചെയ്ത് നൽകും. ഇങ്ങനെയുള്ള ഡിസൈനുകളാണ് പിന്നീട് തറികളിൽ ഉപയോഗിക്കുന്നത്.
അങ്ങനെ ഡിസൈനൊക്കെ അവർ പറയുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ നെയ്യും. ഇതാണ് ഇതിൻ്റെ ഡിസൈനൊക്കെ. ഇത് ബോഡിയിൽ പുട്ടാസാരി എന്ന് കേട്ടിട്ടുണ്ടോ?
ആ ആ അതെ.
അതിൽ ബോഡി ഇങ്ങനത്തെ ഡിസൈൻ ഇതൊന്ന് കമ്പ്യൂട്ടർ മോഡലിൽ നമ്മൾ ചെയ്ത് തരും.
ഉം, ഉം, ചെയ്തു.
അപ്പോൾ അതിൻ്റെ കാർഡ് ഉപയോഗിച്ചിട്ട് അതിന് തുളകളിട്ടിട്ട് അവരടിച്ച് തരും. അതിനൊക്കെ പ്രൈവറ്റായിട്ട് ആൾക്കാരുണ്ട്, അത് ചെയ്യും. അപ്പോൾ നമ്മൾ കൊണ്ടിട്ട് ആ സിലിണ്ടർ ഉണ്ട് അവിടെ, അവിടെ തൂങ്ങുണ്ടല്ലോ, ആ തൂങ്ങുന്നത് അതിലിട്ടിട്ട് നമ്മൾ ചവിട്ടി നെയ്യണം. അതത് ഇങ്ങനെ ഇട്ടിട്ട് ഇതിലിടണം. പക്ഷെ അതിപ്പോൾ ചവിട്ടി കാണിക്കാൻ പറ്റില്ല, ഈ സാധാ ആയതുകൊണ്ട് നമ്മളതിൻ്റെ ഇത് അഴിച്ചിട്ടിരിക്കുകയാണ്, നമുക്ക് കെട്ടിയിട്ട് ഇപ്പോൾ പറ്റില്ല. അങ്ങനെയാണ് ഡിസൈൻ ഇട്ട് നമ്മൾ സാരിയൊക്കെ നെയ്യുന്നത്. അത് ദിവസം പിടിക്കും, അത് 2-3 ദിവസമൊക്കെ ആവും.
ഇതൊരു നല്ല ഒരു മോഡലാണ്. ഇപ്പോൾ ഇതൊരു ഫുള്ള് ഇതായിട്ടാണ് ബോഡിയിലൊക്കെ ഇങ്ങനെ.
പുള്ളികൾ അല്ലേ? ഉം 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 ഉം.
ഇത് നല്ല ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ്, ഈ വർഷത്തെ ട്രെൻഡെന്ന് പറയാം. ഓരോ ഡബിൾ മുണ്ടിൽ തന്നെ പല പല വെറൈറ്റി ഉണ്ട്. കളർ കസവിൻ്റെ ഉണ്ട്, എന്താ ജക്കാർഡ് ഉപയോഗിച്ചിട്ടുള്ളതുണ്ട് സാരികൾ, ജക്കാർഡ് ഡിസൈനാണ്. അതുപോലെ തന്നെ കൈ കൊണ്ട് തന്നെ കോർത്തെടുക്കുന്നത് ഹാൻഡ് പുട്ടാന്ന് പറയും.
കലാവതിയുടെ വീട്ടിൽ നിന്നും പിന്നീട് ഞാൻ പോയത് ഭാരതപ്പുഴയുടെ തീരത്തുള്ള സൗന്ദരരാജിൻ്റെയും സഹോദരി വസന്തമണിയുടെയും വീട്ടിലേക്കാണ്. വീടിനോട് ചേർന്നുള്ള ചെറിയൊരു നെയ്ത്തുശാലയിൽ ഇരുവർക്കും ഓരോ തറികളുണ്ട്. ആ തറികളിൽ വസ്ത്രങ്ങൾ നെയ്യുകയായിരുന്നു. ഓണക്കാലമായതിനാൽ അവർ ധൃതി പിടിച്ചുള്ള ജോലി തിരക്കിലായിരുന്നു. അതിനാൽ കൂടുതലൊന്നും സംസാരിക്കാൻ നിന്നില്ല. എങ്കിലും നമ്മൾ നമ്മുടെ വിശേഷങ്ങൾ അവരോടും അവരുടെ വിശേഷങ്ങൾ നമ്മളോടും പങ്കുവെച്ചു. തൃശ്ശൂർ ജില്ലയുടെ അങ്ങേയറ്റത്ത് പാലക്കാട് അതിർത്തിയിൽ ഭാരതപ്പുഴയും ഗായത്രിപ്പുഴയും വട്ടം ചുറ്റി സംഗമിച്ചൊന്നായൊഴുകുന്ന കൈത്തറി ഗ്രാമത്തിലെ നെയ്ത്തുകാരുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. kuthampully തൃശ്ശൂർ ജില്ലയിലാണെങ്കിലും പാലക്കാടിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ പട്ടണത്തിൽ നിന്ന് 50 കിലോമീറ്റർ ദൂരെ. ഷൊർണൂരിൽ നിന്നാണെങ്കിൽ പഴയന്നൂർ ചേലക്കര റോഡ് വഴി 31 കിലോമീറ്റർ ദൂരത്തിലാണ് kuthampully. ഒറ്റപ്പാലത്തിറങ്ങിയാൽ ലക്കിടി കൂട്ടുപാത വഴി 15 കിലോമീറ്റർ ദൂരത്തിൽ കുത്താമ്പുള്ളിയിലെത്താം.
പാലക്കാട് നിന്ന് വരുന്നവർക്ക് പാലക്കാട് പൊന്നാനി റോഡിലെ ലക്കിടി കൂട്ടുപാത വഴി 37 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതി. പാലക്കാട് നിന്ന് തന്നെ കുഴൽമന്നം പെരിങ്ങോട്ടുകുറിശി റോഡ് വഴി 40.7 കിലോമീറ്റർ സഞ്ചരിച്ചാലും കുത്താമ്പുള്ളിയിലെത്താം. അപ്പോൾ ഇത്രയുമാണ് കുത്താമ്പുള്ളിയുടെ ചെറിയ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കല്ലേ. നന്ദി, നമസ്കാരം. ഇത്തരത്തിൽ ജിയോ ടാഗിംഗ് കിട്ടിയ ഒന്നാണ് തൃശ്ശൂരിലെ ചങ്ങാലിക്കോടൻ നേന്ത്രവാഴ. അതിനെക്കുറിച്ച് ജിൻഡോ എന്ന യുവ കർഷകൻ തയ്യാറാക്കിയ വീഡിയോ കാർഡായി മുകളിൽ ചേർക്കുന്നു. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇത് ലഭിക്കും.